അവൻ അവളെ നെഞ്ചിലൊതുക്കി പിടിച്ചു. ഒരു മാടപ്രാവിനെ പോലെ അവൾ അവന്റെ നെഞ്ചോരം ഒട്ടിക്കിടന്നു. എവിടേക്കാ ഞാൻ കാണാതെ പോകാൻ നോക്കുന്നത്? അത് ഞാൻ നീ പുല്ലാങ്കുവിന്റെ നാദം കേട്ടുണർന്നാണ്. നിനക്ക് ഞാൻ ആരാണ്? അതെന്താ അങ്ങനെ ചോദിച്ച്? നീ ചോദിച്ചതിന് മറുപടി പറയും. അതെന്റെ. അവളത് പറഞ്ഞു നിർത്തി. നിന്റെ ബാക്കി മുഴുവൻ പറ. എന്റെ പ്രാണനാഥൻ. എന്താ പറഞ്ഞ്? ഒന്നുകൂടി പറഞ്ഞ്. അത് കേട്ടില്ലേ? ഇനി ഞാൻ പറയില്ല. അപ്പം എന്റെ മിണ്ടാപ്പുച്ചയ്ക്ക് സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? എന്നാ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ. ചോദിക്കേ. എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണം കഴിച്ചത്? അതെന്താ ഇപ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം? അവനും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. പറയണോ? വേണം. പറഞ്ഞ എനിക്ക് എന്ത് തരും? ആദ്യം അത് പറ. അവനൊരു കുസൃതി ചെയ്യാലേ ചോദിച്ചു. അത് കേട്ട് അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ വീണ്ടും ചോദിച്ചു, പറ, തരുമോ? അവൾ അതേ നർത്തത്തിൽ തലയാട്ടി. ഉറപ്പാണേ, പിന്നെ പറ്റിക്കരുത്. അവൻ വീണ്ടും ചോദിച്ചു. അവൾ വീണ്ടും മൂളി. എന്നാ എന്റെ പ്രിയതമ കേട്ടോ, എന്റെ ജീവനാണ് നീ. ഒരിക്കൽ എന്നിൽ നിന്നും അടർത്തി മാറ്റി എന്റെ ജീവന്റെ പാതി. അത് കേട്ട് പാറുവിന്റെ കണ്ണിൽ അത്ഭുതമായി. എനിക്ക് നിന്നോട് പ്രണയമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത പ്രണയം. പക്ഷേ പ്രകടിപ്പിക്കാൻ അറിയാട്ടോ. എന്താ സംശയമുണ്ടോ? അവൻ ചോദിച്ചു. അവളില്ലെന്ന് തലയാട്ടി. എന്താ പ്രകടിപ്പിക്കണോ? വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, അതൊക്കെ അവിടെ നിൽക്കട്ടെ. തരാന്ന് പറഞ്ഞ് തന്നില്ലല്ലോ, അതിനെന്താ വേണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അവൾ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എന്നാ പറയട്ടെ? അവൻ ചോദിച്ചു. അതെ. അവൻ അവന്റെ വിരൽ കൊണ്ട് ചുണ്ടിൽ തൊട്ടു കാണിച്ചു. അവൾ അവന്റെ ചെയ്തിൽ അവളുടെ നെഞ്ചിൽ ഒരു വെള്ളിടി വെട്ടി. അവളൊന്നും മിണ്ടാതെ തിരിച്ചകത്തേക്ക് കയറി. അവൾ പോയപ്പോൾ കാശി കരുതി ചോദിച്ചത് ഇഷ്ടപ്പെട്ടില്ലെന്ന്, അതുകൊണ്ടാണ് അവൾ പോയതെന്ന് അവൻ അവളുടെ പുറകെ ചെന്നു മുൻപിൽ കയറി നിന്നു. അതെ, ഞാൻ ചോദിച്ച ഇഷ്ടമായില്ല അല്ലേ? അവൻ അവളോട് ക്ഷമ പറയാൻ തുടങ്ങിയതും അവൾ അവനെ തടഞ്ഞുകൊണ്ട് ചുണ്ടിൽ കൈവച്ചു. അരുത്, എന്നോട് ക്ഷമ പറയരുത്. പിന്നെന്തിനാ പിണങ്ങിപ്പോന്നേ? അത് പിണങ്ങിയതൊന്നുമില്ല. പിന്നെ? അവളുടെ മുഖത്ത് നാണം കണ്ടവൻ ചോദിച്ചു. അതെ, ഞാൻ തരാന്ന് പറഞ്ഞ തരാട്ടോ. അവൾ പറഞ്ഞു കേട്ടതും അവന്റെ നെഞ്ചിലൂടെ ഒരു മിന്നൽ കടന്നു പോയി. എന്നാ പിന്നെ തായോ? അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവൾ പിറകിലേക്ക് വെച്ചടി വെച്ചടി നടന്നു. ചുമരിൽ തട്ടി നിന്നു. അവൻ ഇരു കൈകൾ കൊണ്ട് അവളെ ബ്ലോക്ക് ചെയ്തു. അവൻ അവളുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, എന്നാ വേഗം തായോ? അത് കണ്ണടയ്ക്കുമോ? അതെന്തിനാണ്? ഓ, നാണം കണ്ടാണോ? ഇതിനെ മെരുക്കിയെടുക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെടുമല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് കണ്ണടച്ചു. പാറു അവന്റെ ചുണ്ടിൽ മടിച്ചു മടിച്ചു ഒന്ന് മൊത്തി. അവളുടെ നനത്ത ചുംബനത്തിൽ അവന്റെ മിഴികൾ പതിയെ തുറന്നു. ഒരു നിമിഷം രണ്ടുപേരുടെ മിഴികൾ തമ്മിലുടക്കി. ഇത് കണ്ടുകൊണ്ടാണ് കുഞ്ഞുണ്ണി അങ്ങോട്ട് വന്നത്.
അവരുടെ നിൽപ്പ് കണ്ട് അവൻ അവന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. അവനൊന്ന് ചുമച്ചു. അത് കേട്ട് പാറുവും കാശിയും പരസ്പരം അകന്നു മാറി. എന്താണ് നിനക്ക് ഒന്ന് വിളിച്ചിട്ട് വന്നുകൂടെ? അത് ശരിയാ, ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കത് തോന്നിയത്. ഞാൻ വന്നപ്പോൾ സ്വർഗത്തിലെ കട്ടറും പയ്യല്ലേ. ഞാൻ കുറച്ച് കഴിഞ്ഞ് ഞാൻ വന്നിരുന്നെങ്കിൽ പലതും കാണേണ്ടി വന്നേനെ. എടാ ചെറുക്ക, വഷളത്തരം പറയാം. ഞാൻ പറഞ്ഞിപ്പോ കുറ്റം ഏട്ടൻ ചെയ്യാമല്ലേ? കുഞ്ഞിനുടെ മറുപടി പാറുവിനാകെ എന്തോ പോലെ തോന്നി. അത് കണ്ട കാശി അവനെ തല്ലാനായി ഓടി. ഇത് കണ്ട പാറുവിന്റെ ചുടിയിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. വൈകിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കുകയായിരുന്നു. ലക്ഷ്മിയമ്മ, ഇനി കാശിമോന്റെയും പാറുമോളുടെയും ഒരു കുഞ്ഞിനെ കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ. ആഹാ, അപ്പോ ഞാൻ എന്നൊരാൾ ഇവിടെ ഉള്ളത് മറന്നല്ലേ? മറന്നിട്ടൊന്നുമില്ല. നിനക്കെന്താ വേണ്ടത്? ഏട്ടനെ സെറ്റാക്കി ഒരു പെണ്ണ് കെട്ടിച്ചിട്ട് വേണം എന്റെ കാര്യം അവതരിപ്പിക്കാന്നാണ് വിചാരിച്ചത്. നിങ്ങൾക്കാർക്കും എന്റെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല. ആര് പറഞ്ഞു നിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല എന്ന്? എന്നിട്ടാണോ എനിക്കൊരു കൂട്ട് കണ്ടുപിടിച്ചു തന്നത്? കണ്ടോ കണ്ടോ, അവനെ പെണ്ണ് കെട്ടാൻ തിരക്കായി, ലക്ഷ്മമ്മ പറഞ്ഞു. അത് കേട്ട് കുഞ്ഞിനെ നെറ്റി ചുളിച്ചു. ശരി, നിനക്ക് പറ്റിയ പെണ്ണിനെ ഞാൻ തന്നെ കണ്ടുപിടിക്കാം. നിനക്ക് നിന്റെ ഏട്ടത്തിയെ പോലെ ഒരു മിണ്ടാപ്പൂച്ച മതിയോ? അയ്യോ വേണ്ട വേണ്ട വേണ്ട, എന്റെ സങ്കല്പത്തിലെ പെണ്ണിനെ കുറിച്ച് തന്റെ ഇടം വേണം, കുഞ്ഞുണ്ണി പറഞ്ഞു. എന്നാൽ ഞാനൊരു പെണ്ണിനെ കണ്ടുവച്ചിട്ടുണ്ട്, പാറു പറഞ്ഞു. ഞാൻ പറയട്ടെ കുഞ്ഞുണ്ണി? എന്താ ഏട്ടത്തിയും അനിയനും ഒരു ഒളിച്ചു കളി? പറ പറ പാറു, ആരെയാ അവൻ കണ്ടുവച്ചിട്ടുള്ളത്? അപ്പോ അനിയനേട്ടത്തിയും കൂടി എല്ലാം രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നല്ലേ? അത് കേട്ടപ്പോ കുഞ്ഞുണ്ണി പരുങ്ങി കളിച്ചു. അതിനത് ഇപ്പോഴുള്ള പ്രണയമൊന്നല്ല, വർഷങ്ങൾ പിന്നിട്ടതാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റു. രാത്രി മുറിയിൽ ബെഡിലിരിക്കുകയായിരുന്നു കാശി. പാറു മുറിയിലേക്ക് വന്നപ്പോൾ കാശി അവളൊന്ന് തലയുയർത്തി നോക്കി. എന്താ നോക്കുന്നേ? പാറു ചോദിച്ചു. അല്ല, എന്റെ ഭാര്യയ്ക്ക് ഇപ്പോഴും നാണമുള്ള നോക്കിയതാണ്. വാ, ഇവിടെ ഇരിക്ക്, എന്റെ അടുത്ത് വന്ന്. അവൾ അവനരികിലായി ചേർന്നിരുന്നു. കാശി അവളുടെ ഇരു കൈകളും അവന്റെ നെഞ്ചോരും ചേർത്തു. എന്താ എന്റെ ഭാര്യ അരികെ വരുമ്പോൾ ഈ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടോ? ചോദിച്ചോട്ടെ, നമ്മൾ തമ്മിൽ ഇനിയും ഇനി അകലം വേണോ? അവളൊരു നിമിഷമൊന്ന് ചിന്തിച്ചു. തന്നെ ഉൾക്കൊള്ളാൻ അവൾക്കിനിയും സമയം വേണം. താൻ കിടന്നു, കാശി പറഞ്ഞു. അവൾ ബെഡിൽ കിടന്നു. പരസ്പരം മുഖം നോക്കിയാണ് അവർ കിടക്കുന്നത്. അവരുടെ രണ്ടുപേരുടെ മനസ്സിൽ ഒരു കുളിർമഴ പെയ്തുകൊണ്ടിരുന്നു. രണ്ടുപേരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പെട്ടെന്നാണ് പറഞ്ഞെട്ടി എഴുന്നേറ്റത്. അവൾ അലറി വിളിച്ചു, ഒച്ചയുണ്ടാക്കി. എന്തുപറ്റി മോളെ? അവൾ നന്നായി ഭയന്ന് വിറച്ചിട്ടുണ്ടായിരുന്നു. അത് ആരോ എന്നെ ഉപദ്രവിക്കാൻ നോക്കി. അത് നമ്മുടെ വീട്ടിൽ വെച്ച്. അവളുടെ മുഖം അത്ര വ്യക്തമായില്ല. അത് പറഞ്ഞപ്പോഴാണ് കാശി ഇന്നലെ നടന്ന കാര്യം ഓർത്തത്. ഇന്നലെ പാറുവിനെ കാണാതെ അന്വേഷിച്ചു വന്ന കാശി കാണുന്നത് രാഘവന്റെ മുറിയിൽ ദേവരാജന്റെ ഫോട്ടോ നോക്കി നിൽക്കുന്ന പാറുവിനെയാണ്. എന്താ നീ ഫോട്ടോ തന്നെ നോക്കി നിൽക്കുന്നേ? മുൻപ് എവിടെയെങ്കിലും കണ്ട പരിചയമുണ്ടോ? ഇതാരാണ് ഉണ്ണിയേട്ടാ? മുൻപ് എവിടെയോ കണ്ട് നല്ല പരിചയമുള്ള മുഖം പോലെ തോന്നുന്നു. അവളുടെ ആ വാക്കിൽ കാശി ഒന്ന് പതറി. ഇനി അവൾ ദേവരാജനെ തിരിച്ചറിഞ്ഞു. നിനക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? അവൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചപ്പോൾ കഠിനമായ തലവേദന അനുഭവപ്പെട്ടു. പാറു തലയ്ക്ക് കൈയും കൊടുത്തിരുന്നു. എന്തെങ്കിലും ആലോചിച്ചെടുക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയൊരു നശിച്ച തലവേദന. ഒന്നും ആലോചിക്കേണ്ട, അവൻ അവളെയും കൂട്ടി അകത്തേക്ക് പോയി. അവരുടെ മുറിയിൽ ചെന്ന് അവളെ ബെഡിലിരുത്തി. ഞാൻ ബാമെടുത്ത് പുരട്ടിത്തരാം. കാശി ബാമെടുക്കാൻ കബോർഡ് തുറന്നു. അതിൽ പാറുവിന്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ച താലിമാല കണ്ടു. ഒരിക്കൽ അവളുടെ സമ്മതമില്ലാതെ പൊട്ടിച്ചെടുത്തത്. കാശിയുടെ ചിന്ത കുറച്ച് പുറകിലേക്ക് പോയി. അന്നത്തെ രാത്രിയിൽ സംഭവം. എനിക്കിത് വേണം ഏട്ടാ എന്ന് പറഞ്ഞ് കരയുന്ന ഒരു പാവം പെണ്ണിനെ പാറുവിന്റെ വിളിയാണ് അവനെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നത്. പൊട്ടിച്ചെടുത്തത് വീണ്ടും കെട്ടാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് അവൻ രാഗിയുടെ താലിമാല അവൾ അണിയിച്ചത്. ഒരിക്കൽ വെറുപ്പിന്റെയും പകയുടെയും പേരിൽ ഇഷ്ടമില്ലാതെ അവൾ അണിയിച്ച താലി അവൻ പാറുവിനോട് ചെയ്ത പ്രവൃത്തികൾ ഓർത്തു നീറിപ്പുകഞ്ഞു. അവൻ അവളുടെ തലയിൽ പതിയെ ബാം പുരട്ടിക്കൊടുത്തു. പെട്ടെന്ന് പാറു വിളിച്ചപ്പോൾ കാശ് ഓർമ്മയിൽ നിന്ന് മാറി. ഏട്ടൻ എന്താ ആലോചിച്ചിരിക്കുന്നേ? ഒന്നുമില്ല, നീ വേണ്ടാത്തൊരൊന്ന് ചിന്തിച്ച് കിടന്നിട്ടാ സ്വപ്നം കാണുന്നത്. ഉറങ്ങിക്കോ. അവർ രണ്ടുപേരും നിദ്രയെ പുലുകി. രാവിലെ കാശി എഴുന്നേൽക്കുമ്പോൾ പാറു അരികിലില്ലായിരുന്നു. അവൾ അവിടെ കാണാതെ അവൻ ഭയപ്പെട്ടു. ഇന്നലെ കണ്ട സ്വപ്നത്തിന്റെ ബാക്കി പത്രം തേടി അവൾ പോയതാണോ? അവൻ വേഗം ഫ്രഷായി താഴേക്ക് വന്നു. സിറ്റിയിൽ കുഞ്ഞുണ്ണിയും ലക്ഷ്മിയമ്മയും കളിച്ചിരുമായി ഇരിക്കുകയായിരുന്നു. മോനെ, പാറു ഇവിടെ എഴുന്നേറ്റ് താഴേക്ക് കണ്ടില്ല. അവൾ ഇങ്ങോട്ട് വന്നില്ലേ? റൂമിലില്ലല്ലോ, പിന്നെ എവിടെ പോയി? കാശി ഇന്നലെ നടന്ന സംഭവങ്ങൾ ഇവരെയും പറഞ്ഞു കേൾപ്പിച്ചു. ഇനി ഏട്ടത്തിക്ക് പഴയതൊക്കെ ഓർമ്മ വന്ന് കാണുമോ? അതുകൊണ്ട് ഏട്ടത്തിനി ഈ വീട് വിട്ട് പോയോ? ഒരു നിമിഷം കുഞ്ഞുണ്ണി പറഞ്ഞ കാര്യം കേട്ട് കാശി ഭയപ്പെട്ടു. ഇനിയും വേർപിരിയൽ അത് തനിക്ക് താങ്ങാനാവില്ല. അവന്റെ ചിന്തകൾ പല വഴിക്ക് പാഞ്ഞു. അപ്പോഴാണ് മുകളിലത്തെ രാങ്ങുടെ മുറിയിൽ നിന്നും എന്തൊക്കെയോ ശബ്ദം കേട്ടത്. കാശിയും കുഞ്ഞുണ്ണിയും ലക്ഷ്മി അമ്മയും അങ്ങോട്ട് പോയി. അവിടെ കണ്ട കാഴ്ച അവരെ ഭീതിയിലാഴ്ത്തി. അപ്പോഴാണ് മുകളിലത്തെ മുറിയിൽ നിന്നും ശബ്ദം കേൾക്കുന്നത്. അവർ മൂന്ന് പേരും അങ്ങോട്ട് ചെന്നു. അവർ മൂന്ന് പേരും മുറിയിലെത്തുമ്പോൾ പാറുവിനെ അവിടെ ഒന്നും കണ്ടില്ല. കാശി അവിടെ ആകെ കണ്ണോടിച്ചു. പേടിച്ചെന്തൊക്കെ പുലമ്പി മുറിയുടെ മൂലയിലിരിക്കുന്ന പാറുവിനെയാണ് അവൻ കാണുന്നത്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. മോളെ, അവൻ ആർദ്രമായി വിളിച്ചു. എന്തു പറ്റി മോളെ? കാശി ചോദിച്ചു. കുഞ്ഞെന്തോ കണ്ട് നല്ല ഭയപ്പെട്ടിട്ടുണ്ടല്ലോ, ലക്ഷ്മിയമ്മ പറഞ്ഞു. കാശി അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചിരുത്തി. എന്തിനാ നീ ഇത്രയും പേടിക്കുന്നേ? കാശി അവളെ പുണർന്നുകൊണ്ട് ചോദിച്ചു. അവന്റെ കരവലയത്തിനുള്ളിൽ അവൾക്ക് സംരക്ഷണമുള്ളതുപോലെ തോന്നി. അത് പിന്നെ ഞാൻ ഈ മുറി വൃത്തിയാക്കി വന്നതായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോ ഇവിടെ കാണുന്നത്. അവിടെയുള്ള ദേവരാജന്റെ ഫോട്ടോ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു പാറു. ഇയാളാണ് സ്വപ്നത്തിൽ എന്നെ ഉപദ്രവിക്കുന്നതായി കണ്ടത്. എനിക്കാകെ ഭയമാകുന്നു. ഇയാളെന്നെ ഉപദ്രവിക്കാൻ ഇവിടെ വരുമോ? അത് പിന്നെ ഇത് ഞങ്ങളുടെ അങ്കിളാണ്. അപ്പോൾ കാശിക്ക് അങ്ങനെ പറയാനാണ് തോന്നിയത്. ഇത് കേട്ട് കുഞ്ഞുണ്ണി അവനെ വിളിച്ചു. ഉണ്ണിയേട്ടാ, അരുത് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞുണ്ണി തലയാട്ടി. അവൻ അവളെയും കൂട്ടി അവിടെ മുറിയിലേക്ക് പോയി. ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. പാറു ഉറക്കത്തിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന പതിവായി. ഇത് കാശി വല്ലാതെ ഭീതിയിലാക്കി. ഇനി അവൾക്ക് വീണ്ടും ഒരു ഡിപ്രഷൻ.
അത് അവന് താങ്ങാനാവില്ല. ഇതിനെ എങ്ങനെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കണം അവൻ മനസ്സിൽ കരുതി. അവൻ പാറുവിനെ ചികിത്സിച്ച ഡോക്ടറുടെ വിവരങ്ങൾ കുഞ്ഞുണ്ണിയിൽ നിന്നും ചോദിച്ചറിഞ്ഞു. ഡോക്ടറെ കാണാനായി പോയി. പക്ഷേ അവിടെ ആരോടും പറഞ്ഞില്ല. കുഞ്ഞുണ്ണിയും ലക്ഷ്മി അമ്മയും പാറുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മനം നൊന്ത്. അമ്പലങ്ങളായ അമ്പലങ്ങളിലെല്ലാം നേർച്ചയും വഴിപാടുമാണ്. കാശി ഡോക്ടറെ കാണാൻ പോയ അന്നേ ദിവസം ലക്ഷ്മി അമ്മയും കുഞ്ഞുണ്ണിയും കൂടി അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ പാറുവിന്റെ പേരിൽ വഴിപാട് കഴിക്കാനായി പോയിരുന്നു. പാറു വീട്ടിൽ തനിച്ചായിരുന്നു. പാറു സിറ്റിയിലിരുന്ന് വല്ലാത്ത ആലോചനയിലായിരുന്നു. കഴിഞ്ഞു പോയ ദിവസങ്ങൾ ചിന്തകളായി നിറങ്ങി അവളുടെ മനസ്സിൽ. പക്ഷെ കഴിഞ്ഞ ദിവസം കാശി പറഞ്ഞ വാക്കുകളായിരുന്നു അവളുടെ മനസ്സിൽ. ഇനിയും നമ്മൾ തമ്മിൽ ഇത്ര അകലം വേണോ? അപ്പോഴാണ് പുറത്ത് കോളിംഗ് ബെൽ ശബ്ദം കേട്ടത്. പാറു വാതിൽ തുറക്കാനായി ചെന്നു. വാതിൽ തുറന്നപ്പോൾ അവിടെ കണ്ട കാഴ്ചയിൽ പാറു ഞെട്ടി. തന്റെ സ്വപ്നത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ച ആളായിരുന്നു മുമ്പിൽ. പാറുവിനൊരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവൾ മനസ്സിലെ ഭയം മറച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു, ആരാണ്? ഏട്ടനും മറ്റാരും ഇവിടെ ഇല്ല. അവരാരും ഇല്ലാത്ത സമയമായതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. അയാളുടെ വാക്കുകൾ പാറുവിനെ ഭീതിയിലാഴ്ത്തി. എന്താ പാർവതി, എന്നെ മറന്നുപോയോ? അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ നിനക്ക്? നിന്റെ അച്ഛന്റെയും അമ്മയുടെയും ഘാതകനായ എന്നെ. പിന്നെ നീ എന്റെ കണ്ണിൽപ്പെടാതെ കുറച്ചു കാലം സുഖിച്ചങ്ങ് ജീവിച്ചല്ലോ. ഇനി എന്റെ കയ്യിൽ നിന്ന് നിനക്കൊരു രക്ഷയില്ല. നിന്നെ ഒറ്റയ്ക്ക് കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. അയാൾ അവളെ കയറി പിടിച്ചു. പെട്ടെന്ന് പാറി കുതറി ഓടാൻ ശ്രമിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ, നിങ്ങളുടെ മകളുടെ പ്രായമല്ലേ ഉള്ളൂ എനിക്ക്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പക്ഷേ അവളുടെ കണ്ണുനീർ അയാൾ ചെവി കൊണ്ടില്ല. അയാൾ അവളെ പിടിക്കാനായി ഓടിയെത്തിയതും കാൽ സ്ലിപ്പായി തറയിൽ വീണു. പെട്ടെന്ന് പാറുവിന്റെ കണ്ണിലേക്ക് ദേവരാജൻ വീണു പിടയുന്ന രംഗം തെളിഞ്ഞു വന്നു. അതിന്റെ ആഘാതത്തിൽ അവൾ തന്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. പെട്ടെന്ന് പാറു ബോധമറ്റു നിലത്തേക്ക് വീണു. ആ കാഴ്ച കണ്ടുകൊണ്ടാണ് കുഞ്ഞുണ്ണിയും ലക്ഷ്മി അമ്മയും വന്നത്. അയ്യോ മോനെ കുഞ്ഞുണ്ണി, ഇതെന്തൊക്കെ ഇവിടെ നടക്കുന്നേ? അവർ രണ്ടുപേരും പാറുവിനെടുത്ത് സോഫയിൽ കിടത്തി. ഇതാരാണ് കുഞ്ഞുണ്ണി? മനസ്സിലാകുന്നില്ലല്ലോ. പെട്ടെന്ന് തറയിൽ വീണ ആൾ എഴുന്നേറ്റു. ലക്ഷ്മി അമ്മയും കുഞ്ഞുണ്ണിയും എഴുന്നേറ്റ് നിൽക്കുന്ന ദേവരാജനെ കണ്ടു. ഒന്നും അറിയാതെ നോക്കി നിന്നു. അവർക്ക് അവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോഴേക്കും കാശിയും അവിടെ എത്തിയിരുന്നു. എല്ലാവരും ദേവരാജനെ കണ്ട നെട്ടില്ലായിരുന്നു. കാശി അവളെയും എടുത്ത് വണ്ടിയിൽ കയറി പാറുവിനെയും കൊണ്ട് ആശുപത്രിയിലെത്തി. ഡോക്ടർ പരിശോധിച്ച ശേഷം പാറുവിന് മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തു. കാശി വരുമ്പോൾ ഡോക്ടർ വിളിച്ചു. കുഞ്ഞുണ്ണിയും കൂടെ പോയി. ലക്ഷ്മിയമ്മ പാറുവിന്റെ അരികിലായി ഇരുന്നു. ഡോക്ടർ, പാറുവിനിപ്പം എങ്ങനെയുണ്ട്? She's okay. നമ്മുടെ ദൗത്യം 50% വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം, ഡോക്ടർ കാശിയോടായി പറഞ്ഞു. ഇനി പാറുവിനെ ഭൂതം തെളിഞ്ഞ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, ഇരുവരും പറഞ്ഞു. കുഞ്ഞുണ്ണിക്ക് മനസ്സിലായില്ല. എങ്കിൽ ശരി ഡോക്ടർ, പാറു ഉണരുവാനുമായി നമുക്ക് കാത്തിരിക്കാം. കുഞ്ഞുണ്ണിക്ക് എന്തൊക്കെയോ സംശയങ്ങളുണ്ട് അല്ലേ? ഡോക്ടർ ചോദിച്ചു. അതിനൊക്കെയുള്ള ഉത്തരം കാശി പറഞ്ഞു തരും. എനിക്ക് റൗണ്ട്സിന് പോകാൻ സമയമായി, നിങ്ങൾ ചെല്ല്. പാറുവിന്റെ ബോധം തെളിയാനായി നമുക്ക് കാത്തിരിക്കാം. ഡോക്ടർ റൂമിൽ നിന്നിറങ്ങിയതിനു ശേഷം കാശിയും കുഞ്ഞുണ്ണിയും കൂടി ഹോസ്പിറ്റലിനടുത്തുള്ള ഗാർഡനിലേക്ക് ചെന്നിരുന്നു. ചേട്ടാ, എന്തെങ്കിലും ഒന്ന് പറ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ്.
അത് അങ്കിളിനെ പോലെ അയാളെന്തിനാണ് ഏട്ടത്തി ഉപദ്രവിച്ചത്? ഡോക്ടർ എന്താ അങ്ങനെ പറഞ്ഞ്? കുഞ്ഞുണ്ണിക്കെല്ലാം അറിയാനുള്ള തത്രപ്പാടായിരുന്നു. നീയൊന്ന് അടങ്ങ്, ഞാനെല്ലാം പറയാം, കാശി പറഞ്ഞു തുടങ്ങി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഡോക്ടറെ കാണാൻ വന്നിരുന്നു. അന്നത്തെ അവസ്ഥ പറഞ്ഞ ഡോക്ടറാണ് പറഞ്ഞത് പാറുവിന് ഓർമ്മ തിരിച്ചു കിട്ടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ പിന്നെയും ഇതുപോലെ സിറ്റുവേഷൻ വരാൻ സാധ്യതയുണ്ട്. അതിനായി അന്നത്തെ സംഭവം വീണ്ടും ക്രിയേറ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞനുസരിച്ചാണ് ഞാനിതെല്ലാം ചെയ്തത്. ദേവനങ്ങളുടെ മുഖമുള്ള മാസ്ക് ധരിച്ച് ഞാൻ പോകാമെന്നായിരുന്നു കരുതിയത്. അങ്ങനെ ഡോക്ടറെ കണ്ട് മടങ്ങുന്ന വഴിക്കാണ് ഞാൻ പത്മരാജൻ അങ്കിളിനെ കാണുന്നത്. പത്മരാജനോ? ആരാണ്? ദേവനങ്ങളുടെ ഇരട്ട സഹോദരൻ പത്മരാജൻ. നിങ്ങൾ വീട്ടിൽ വന്നപ്പോൾ കണ്ട ആള്. പിന്നീട് എന്താ നടന്നതെന്ന് നിനക്കറിയാമല്ലോ. പക്ഷേ ഏട്ടാ, ഏട്ടത്തിക്ക് ഓർമ്മ വന്ന ഏട്ടനെടുത്തി വെറുക്കില്ലേ? ഞാനപ്പോൾ അതൊന്നും ഓർത്തില്ല. പാറുവിന്റെ അവസ്ഥ മാറണം എന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അത് ഞാൻ കുറച്ച് റിസ്ക് എടുത്തു. ഇനി എന്ത് തന്നെ സംഭവിച്ചാലും അതിനെയൊക്കെ തരണം ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്.